സുഹൃത്തുക്കളെ, നമ്മൾ നാടകക്കാരുടെ ഒരു യഥാർത്ഥ പ്രശ്നമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓ ഒരു നാടകം ഒരു മൂന്ന് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ഒക്കെ ചെലവാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. നമുക്ക് എത്ര ലക്ഷങ്ങൾ അതിൽ നിന്ന് ലാഭം കിട്ടും? ഒന്നും കിട്ടില്ല. നഷ്ടക്കച്ചവടം തന്നെയാണ്. കാരണം പത്ത് കളി കളിച്ചാൽ തന്നെ അമ്പതിനായിരം രൂപ തരികയാണെങ്കിൽ തന്നെ അഞ്ച് ലക്ഷമാണ് ആകെ കൂടി കിട്ടുക. യാത്രയും ചെലവും എല്ലാം കഴിയുമ്പോൾ എത്രയുണ്ടാവും? നമ്മൾ ആലോചിക്കുകയാണ്, ഇപ്പോൾ ഈ സിനിമാക്കാരും നാടകക്കാരും തമ്മിലുള്ള വൈരുദ്ധ്യം എത്ര വലിയ ഗ്യാപ്പാണ് കിടക്കുന്നതെന്നുള്ളത്. കാരണം ഒരു അഞ്ച് കോടിയിലൊരു സിനിമ അമ്പത് കോടി ലാഭം ഉണ്ടാക്കുന്നു, പത്ത് കോടിയിലൊരു സിനിമ എഴുപത് കോടി ലാഭം ഉണ്ടാക്കും, നൂറ് കോടി ലാഭം ഉണ്ടാക്കും, നൂറ്റമ്പത് കോടി ലാഭം ഉണ്ടാക്കും, ഇരുപത് കോടി ചിലവാക്കിയ സിനിമ ഇരുന്നൂറ് കോടി ലാഭം ഉണ്ടാക്കും. കണക്കുകൾ ഞെട്ടിപ്പിച്ച് കളയും. ഇവിടെ നമ്മൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൊണ്ട് നാല് ലക്ഷം കൊണ്ട് മാക്സിമം ഒരു അഞ്ച് ലക്ഷം കൊണ്ട് നാടകം ഉണ്ടാക്കിയാൽ അഞ്ച് കോടി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. എവിടെയാണ് ആ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു വലിയ വൈരുദ്ധ്യം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ സിനിമാക്കാർക്ക് കാശ് കൊടുക്കുന്നത് നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. എൻ്റർടൈൻമെൻ്റ് എന്നുള്ള രീതിയിലും അതിൻ്റെ ഏറ്റവും ഭീകരമായ വയലൻസുകളും ഒക്കെ നിറച്ചുകൊണ്ടാണത് മാർക്കറ്റ് ചെയ്യുന്നത്. ജീവിതം തുടിക്കുന്ന വളരെ ലൈറ്റായിട്ടുള്ള ആൾ മാർജിനലൈസ്ഡ് ചെയ്യപ്പെട്ട ആ മനുഷ്യരുടെ കഥയൊന്നും ബഹുഭൂരിപക്ഷം ഇവിടുത്തെ അപ്പർ ലോവർ മിഡിൽ ക്ലാസ്സിന് കാണാൻ താല്പര്യമില്ല. ആദിവാസികളുടെ വിഷയം പറയുന്നത് ബാരിക്കുരുവിയൊക്കെ കേരളത്തിലെ ആയിരത്തോളം താഴെ വരുന്ന പഞ്ചായത്തുകളിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫിലിം അറ്റംപ്റ്റ് പ്രിയനന്ദനം ചെയ്യുമ്പോൾ പോലും നമ്മുടെ ഇവിടുത്തെ പുരോഗമന സമൂഹം, പുരോഗമന കലാസാഹിത്യ സംഘം, നാട്ടക്ക് പോലെയുള്ള സംഘടനകൾ, ഇപ്റ്റ പോലെയുള്ള സംഘടനകൾ, D Y F I, S F I പോലുള്ള വിദ്യാർത്ഥി സമൂഹം എല്ലാ യൂണിവേഴ്സിറ്റികളിലും അവരുടെ കയ്യിലാണ്. എത്ര കളി കൊടുക്കുന്നുണ്ട്? അപ്പൊ ദബാരിക്കുരുവി എന്ന് പറയുന്ന സിനിമ ഒരു ഗോത്ര സമൂഹം, അവരുടെ ജീവിതം, അവരുടെ സാക്ഷരത, ആ പെൺകുട്ടികൾ അത് വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകണം, അവർ അടിമ അടിമ പ്രസവവും കാര്യങ്ങളുമായിട്ട് അടിമകളെ പോലെ ജീവിച്ച് ഒതുങ്ങാൻ പറ്റില്ല. അച്ഛനറിയാത്ത കുരുവി, അച്ഛനറിയാത്ത പക്ഷി എന്നാണല്ലോ അതിൻ്റെ അർത്ഥം, ദബാരിക്കുരുവി. അങ്ങനെ ആരാണ് എന്താണെന്ന് പിടിയില്ലാതെ ജന്മം ഇങ്ങനെ ഇതാക്കി നശിപ്പിച്ച് കളയാൻ തയ്യാറല്ല. അവർ മുന്നോട്ട് പോകണമെന്ന് പറയുന്ന ഒരു സമരം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ അത് അവരെ കൊണ്ട് പറയിക്കുന്നു. അവിടുത്തെ കുട്ടികൾ മനോഹരമായി പാടുന്നു. മനോഹരമായ ദൃശ്യങ്ങളിലൂടെ, മനോഹരമായ ബി ജി എമ്മിലൂടെ ആ ഒരു ജിയോഗ്രഫിയുടെ അകത്തൊരു ഒരു ജീവിതത്തിന്റെ പൾസ്, തുടിപ്പ് അത് ശക്തമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നൊരു സിനിമ ഏറ്റെടുക്കാൻ വളരെ കുറച്ചു പേരെ തയ്യാറായിട്ടുള്ളൂ.
അതേസമയത്ത് വളരെ കച്ചവട മൂല്യമുള്ള വയലൻസുള്ള സിനിമകൾ മുഴുവൻ ഹൗസ്ഫുള്ളാവുന്നുണ്ട്, ഫാമിലിയായിട്ടാണ് പോകുന്നത്. പണ്ട് ഈ വയലൻസ് ഹൊറർ ഒക്കെയുള്ള സിനിമകൾക്ക് യൂത്തൊക്കെയാണ് പോവാറ്. ഇപ്പൊ മൊത്തം ഫാമിലി ആയിട്ടാണ് കയറുന്നത്, കുട്ടികളെയൊക്കെ കൊണ്ട് കയറുന്നത്. ഐസ്ക്രീമൊക്കെ നുണഞ്ഞുകൊണ്ടാണ് വയലൻസ് ഇങ്ങനെ ആസ്വദിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് വളരെ ജീവിതഗന്ധിയായിട്ട് വളരെ കുറച്ച് നല്ല സിനിമകളൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. കോടികൾ ഉണ്ടാക്കിയില്ലെങ്കിലും നഷ്ടം വരാത്ത രീതിയിൽ പോയിട്ടുണ്ട്. പക്ഷെ നാടകക്കാരുടെ കഥ എന്താ ശരിക്കും? നമ്മൾ പൊളിറ്റിക്കലാവണം പൊളിറ്റിക്കലാവണം drama is a political weapon, it's ക്രിട്ടിക്കലായിട്ടുള്ള നല്ല ആയുധമാണ്, ക്വസ്റ്റ്യനിങ് ആയിട്ടുള്ള വലിയ ആയുധമാണ്, ഡെമോക്രാറ്റിക് ആണ്, സെക്യുലറാണ്. ഒരു നാടക സംഘം ഇല്ലാത്ത ഗ്രാമം എന്ന് പറഞ്ഞാൽ മരിച്ച ഗ്രാമമാണെന്നൊക്കെ പറയും. പക്ഷേ ശക്തമായൊരു രാഷ്ട്രീയ നാടകം ഉണ്ടാക്കപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പേര് എത്ര പേര് ഏറ്റെടുക്കുന്നുണ്ട്. ഈ നാടകക്കാരൻ അതിൻ്റെ ഒരു പാഷൻ, ആ ജൈവ കലയോടുള്ള പാഷൻ കൊണ്ടാണത് അമേച്വർ എന്ന് പറയുന്ന വാക്ക് തന്നെ പാഷൻ എന്നാണ് അർത്ഥം. അതിനകത്ത് നമ്മുടെ അമ്പലക്കളി ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി കളി ഉദ്ദേശിച്ചിട്ടുള്ള പ്രൊഫഷണൽ നാടകം, അല്ലെങ്കിൽ കമേഴ്ഷ്യൽ നാടകം ചെയ്യുന്ന പോലെയുള്ള, അല്ലെങ്കിൽ കലാനിലയം പോലെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവർ ഒരു ടെക്നിക്കലി പെർഫെക്റ്റായ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. സമകാലിക പ്രസക്തിയൊക്കെ എന്തുണ്ടെന്നുള്ളത് വേറെ കാര്യം. പക്ഷേ എങ്കിലും ആ ഒരു ഡ്രാമ അറ്റംപ്റ്റ് കാണാൻ പോകുന്ന ജനങ്ങൾ നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള മികച്ച പിന്നെ രാഷ്ട്രീയം പറയുന്ന, സമകാലിക വിഷയം, ജീവിതം പറയുന്ന, വർഗീയതയ്ക്കെതിരെയുള്ളത്, സവർണ മേധാവിത്വത്തിനെതിരെയുള്ള അത്തരം നാടകങ്ങളുണ്ടാവുമ്പോൾ അത് ഏറ്റെടുക്കപ്പെടുന്നില്ല എന്നുള്ള വലിയൊരു യാഥാർത്ഥ്യമാണ്. പത്ത് കളി കിട്ടിയെങ്കിൽ ഭാഗ്യമെന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ കൊറോണ പീരീഡിന് ശേഷം രണ്ട് ലക്ഷം കൊടുത്തുകൊണ്ട് സംഗീത കേരള സംഗീത നാടക അക്കാദമി രണ്ട് തവണയായിട്ട് ഒരു നാൽപ്പത്തഞ്ച് അമേച്വർ നാടകങ്ങൾക്ക് കാശ് കൊടുത്തിരുന്നു. ഒരു ലക്ഷം രൂപ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന് വേണ്ടിയിട്ടും അമ്പതിനായിരം അമ്പതിനായിരം വെച്ച് രണ്ട് കളിക്കും വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. പ്രൊഫഷണൽ നാടകങ്ങൾക്കും അതുപോലെ തന്നെ നാല് ലക്ഷം വെച്ച് കൊടുത്തു. അതിൽ വലിയ ക്വാളിറ്റികൾ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അമേച്വറിൽ നാൽപ്പത്തഞ്ചില് ഞാൻ പറയുന്നൊരു പത്ത് പതിനഞ്ച് ഇരുപത് നാടകങ്ങളോളം ക്വാളിറ്റിയുള്ള നാടകങ്ങളുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് സോവിയറ്റ് സ്റ്റേഷൻ കടവ് കുറച്ച് കളി കളിച്ചു, കക്കുകളി പത്ത് ഇരുപത് കളി കളിച്ചു. പിന്നീട് നിരോധനമൊക്കെ വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കി. പ്രതാപൻ്റെ നാടകം നന്നായിരുന്നു, ശശിധരൻ നടുവിലിൻ്റെ വി ടി ജീവചരിത്രം, അങ്ങനെ കുറച്ച് പ്ലേകൾ വടക്ക് ഭാഗത്തും കുറച്ച് പ്ലേകളുണ്ടായിരുന്നു. രാജ്മോഹൻ നീലേശ്വരത്തിൻ്റെ, ശ്രീത്ത് പുൽക്കാവിൻ്റെയൊക്കെ നാടകങ്ങൾ. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ കേട്ടിടത്തോളം ഒരു ഇത് മികച്ച നാടകങ്ങൾ ഒരു ഇരുപതെണ്ണം ഉണ്ടായിരുന്നു. അവർക്ക് കേരള സമൂഹം എത്ര കളി കൊടുത്തു, അവർക്ക് എത്ര ലാഭം ഉണ്ടാക്കാൻ പറ്റി? എനിക്ക് സംശയമാണ്. അപ്പോൾ എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു നാടകം കണ്ടാലാണ് നമുക്ക് നമ്മൾ മന പൗരനാവുന്നുള്ളൂ, ഒരു ജനാധിപത്യ ബോധമുള്ള സെക്യുലർ ബോധമുള്ള ഒരു പൗരനാവുന്നുള്ളൂ എന്നുള്ള തോന്നൽ എവിടെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നത്? നമ്മളൊരു പ്ലേ കാണാതെ ഡാൻസ് പരിപാടി അയ്യായിരത്തിൻ്റെ മെഗാ മെഗാ തിരുവാതിര ഹായ്.
പല പുരോഗമന പ്രസ്ഥാനങ്ങളുടെ സമ്മേളന വേദികളിൽ തന്നെ നാടകമില്ലാത്തൊരവസ്ഥയായിരുന്നു. പണ്ടൊക്കെ തെരുവുനാടകം ഉണ്ടായിരുന്നു, പരിഷത്ത്. അപ്പോൾ ഇവിടെ ഈ ഒരു കൾച്ചർ എവിടെയാണ് നമ്മുടെ അകത്തുനിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്? നമ്മുടെ റുട്ടീനായി മാറാതിരിക്കുന്നത് എന്തുകൊണ്ട്? നമുക്കൊരിക്കലും കോടികൾ ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ നാടകം ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അഭിനയിക്കാൻ പറ്റുന്നവരെല്ലാവരും സിനിമ സ്വപ്നം കണ്ടിട്ടൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്. പത്തിരുപതിനായിരം നടീനടന്മാരുണ്ട് ഇവിടെ നാടകം മാത്രമായിട്ട് ജീ നിൽക്കുന്ന. മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ജില്ലയിൽ നിന്നൊരു രണ്ടായിരം മൂവായിരം പേര് ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാലോ, പതിനാല് ജില്ലയിൽ നിന്ന് ഇൻറ്റു മൂവായിരം വെച്ച് ഒന്ന് കണക്കൂട്ടി നോക്കൂ, പത്ത് മുപ്പതിനായിരം ആക്ടേഴ്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഒരു പത്ത് രണ്ടായിരം പേരെങ്കിലും നമുക്ക് കാണാൻ പറ്റും, ഒരു നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള അതിനോടുള്ള പാഷനുള്ള നടീനടന്മാർ. അപ്പോൾ ഒരു മുപ്പതിനായിരം നമുക്കൊരു ഒരു ജില്ലയിൽ നിന്ന് രണ്ടായിരം എന്ന് പറയുമ്പോൾ പത്ത് ജില്ലയാകുമ്പോൾ തന്നെ ഇരുപതിനായിരമായി. പോട്ടെ, ഒരു ഇരുപത്തയ്യായിരം നടീനടന്മാരുണ്ട് ഇവിടെ സോളോ ചെയ്യുന്നവരും. ഓക്കെ, ഇവരൊക്കെ ഇവരൊക്കെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ കലാസമിതികളും വളരെ കുറഞ്ഞു പോയി. വളരെ കുറച്ച് കലാസമിതികൾ മാത്രമാണ് ഗ്രാമത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നുള്ളൂ. നഗരം കേന്ദ്രീകരിച്ച് ഒരു അഞ്ച് പത്ത് സമിതികളുണ്ടായിരിക്കും. രംഗചേതനയുണ്ട്, അഭിനയ ഗ്രൂപ്പുണ്ട്, മനുവിൻ്റെ ആലയുണ്ട്, അല്ലെങ്കിൽ മറ്റേ ചന്ദ്രഹാസ മാഷുടെ ലോകധർമ്മിയുണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ പലയിടത്തും കേന്ദ്രീകരിച്ച് നഗരം കേന്ദ്രീകരിച്ചുണ്ട്, ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുണ്ട്. പലതും ഇങ്ങനെ ഇൻറ്റീരിയർ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ കൂടി ചേർന്നാൽ ഒരു ജില്ലയിൽ രണ്ടായിരം മൂവായിരത്തോളം നടീനടന്മാരുണ്ട്. ഈ സിനിമാ സ്വപ്നങ്ങളിൽ കയറി പറ്റുന്നവരായിരുന്നു ആകെ ഒരു പത്ത് ശതമാനം ഉണ്ടെങ്കിലേ ഉള്ളൂ. എല്ലാവരെയും ഒന്നും സിനിമയ്ക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ അകത്ത് ആവശ്യപ്പെടുന്ന ക്യാരക്ടേഴ്സല്ലേ കാസ്റ്റ് ചെയ്യപ്പെടുള്ളൂ. പിന്നെ ജനകീയ സിനിമ എന്ന് പറഞ്ഞ ജോണൊക്കെ വന്ന പോലെയുള്ള ഒരുപാട് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചും ഒന്നും ഇവിടെ നടക്കുന്നില്ല. ഞാനൊക്കെ എന്നും പറയാറുണ്ട്, നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത് സിനിമ ഉണ്ടാവണം, നൂറ്റി നാൽപ്പത് നാടകവും ഉണ്ടാവണം. കേരളത്തിലെ ഒരു നൂറ്റി നാൽപ്പത് നാടകം ഒരു മണ്ഡലം കേന്ദ്രീകരിച്ചെങ്കിലും അപ്പോൾ ഒരു നാലഞ്ച് പഞ്ചായത്ത് വരും. മികച്ച നടീനടന്മാരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അതിനൊരു സ്പോൺസറെ കണ്ടെത്തിയിട്ട് അപ്പം ആരാണ് സ്പോൺസറായിരിക്കണം. അതുപോലെ ഫിലിം ചെയ്യുകയാണെങ്കിൽ ഒരു അമ്പത് ലക്ഷം കൊണ്ട്, ഒരു മുപ്പത് ലക്ഷം കൊണ്ടൊക്കെ സിനിമ ചെയ്യാൻ പറ്റും. സെലിബ്രിറ്റികളെ ഒഴിവാക്കിക്കൊണ്ട് ചെലവ് ചുരുക്കിക്കൊണ്ട് ജനകീയ രീതിയിൽ സിനിമ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് സിനിമ, നൂറ്റി നാൽപ്പത് മണ്ഡലം, അതിന് ബദലായിട്ടുള്ള സംവിധാനങ്ങൾ, സ്ക്രീനിങ് ഫെസിലിറ്റികൾ കൈരളി ശ്രീയൊക്കെ അങ്ങനെ കൊടുക്കുക, ഒരു ഷോ അവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ. അങ്ങനെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ കൈരളി ശ്രീയുടെ എണ്ണം കൂട്ടുകയും അതിനനുസരിച്ച് സ്പേസ് കൂട്ടുകയും ചെയ്തുകൊണ്ട് ഒരു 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 ഇടം കൊടുക്കുക. അപ്പം അങ്ങനെ നൂറ്റി നാൽപ്പത് നാടകങ്ങളും ഉണ്ടാവുക, സ്ഥിരമായിട്ട് നാടകം കളിക്കുക എന്നുള്ളതാണ്. നമുക്കപ്പോൾ നൂറ്റി നാൽപ്പത് നാടകങ്ങൾക്ക് നൂറ്റി നാൽപ്പത് ദിവസം പോലും കൊടുക്കാൻ പറ്റും. ഒരു നാടകം രണ്ട് ദിവസം കളിക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ്റൻപത് ഒരു നാടകം ബുക്ക് ചെയ്ത ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് കളിക്കുന്ന രീതിയിൽ വരുന്ന, അപ്പോൾ അവർക്ക് വരുന്ന ചിലവ് ആരെടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വരെയൊക്കെ കൊടുത്താലും ഒരു ഫാമിലി പാസ് അഞ്ഞൂറ് എന്ന് പറയാം, ഒരു സിംഗിൾ പാസ് ഇരുന്നൂറ് എന്ന് പറയാം, ഫാമിലി പാസ് അഡ്മിറ്റ് ത്രീ പറയാം. തീർച്ചയായിട്ടും നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാം. അഡ്മിറ്റ് സിക്സിന് ഒരു ആയിരത്തിൻ്റെ പാസ് കൊടുക്കാം. സിംഗിൾ അഡ്മിഷൻ ഇരുന്നൂറ് മേടിക്കുക. ഒരു കൾച്ചർ ഉണ്ടാവുക, ജനകീയ സിനിമ കാണാൻ പറ്റുക. അപ്പം അങ്ങനത്തെ തിയേറ്റർ സ്പേസുകൾ ഇപ്പോൾ നാടകദ്വീപ് പോലെയുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഭാവിയിലൊക്കെ സ്ഥിരമായിട്ട് നാടകം ഉണ്ടാവുന്ന ഒരു അടുപ്പിച്ച് പത്ത് ദിവസമൊക്കെ നാടകം വരുന്ന രീതിയിലേക്കും, കാരണം തിയേറ്റർ ഫെസ്റ്റിവലൊക്കെ നടത്തുന്നുണ്ട് ഇവിടെ, കാർഷിക ഫെസ്റ്റൊക്കെ ബദൽ മീഡിയ പ്രിയനന്ദനൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ സംഗീത അക്കാദമിയുടെ ഓഡിറ്റോറിയമൊക്കെ ഇങ്ങനത്തെ വരുമ്പോൾ അതിനനുസരിച്ച് മിനിമം ഒരു ഓപ്പൺ ഗ്രൗണ്ടെങ്കിലും തരുന്ന രീതി ഉണ്ടാവണം. ടൗൺ ഹാൾ വിട്ടു തരണം. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളുകൾ ചെലവ് ചുരുക്കി ഫിഫ്റ്റി പെർസെൻറ്റേജിൽ തരാവുന്ന രീതിയിലുണ്ടാവണം. അപ്പം അങ്ങനെ സ്പേസുകൾ ഉണ്ടാവുകയും അവിടെ ടിക്കറ്റ് വെച്ചുകൊണ്ട് വരിക വരുന്ന രീതി ഉണ്ടാവണം. അപ്പം അങ്ങനെ നാടകം, അപ്പോഴും ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ കോടികൾ വാങ്ങുന്ന സിനിമാക്കാർക്ക് നമ്മുടെ ഒരു നാടകം സ്പോൺസർ ചെയ്യാൻ പറ്റാത്തത്? മമ്മൂട്ടി കമ്പനിയുണ്ട്, ഇടതുപക്ഷത്തിനോട് അനുഭാവമുള്ള ഒരുപാട് പേരുണ്ട്, ടൊവിനോ ഉണ്ട്, ആഷിഖ് കപൂറുണ്ട്, ആസിഫ് ആസിഫ് അലി പോലെയുള്ളവർ. അപ്പോൾ ഇവർക്കിത് എന്താ തോന്നാത്തത്? നാടകത്തിൽ നിന്ന് സിനിമയിൽ എത്തി എത്തിയിട്ടുള്ള എത്രയോ പേരുണ്ട്. സന്തോഷ് കീഴാറ്റൂർ മുതൽ ബാബു അന്നൂർ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ജോയ് മാത്യു, ഹരീഷ് പേരടി, ഇങ്ങനെ അപ്പം സുനിൽ സുഖദ, ഇപ്പോൾ കെ എസ് പ്രതാപനൊക്കെ വരുന്നുണ്ട്. ആറ്റം മുതൽ ഉണ്ട്, അമൽ രാജ് സീരിയലുകളിലും നാടക സിനിമകളിലൊക്കെ ആയിട്ടുണ്ട്, രാജേഷ് ശർമ്മയുണ്ട്. അപ്പം ഇവരൊക്കെ ആയിട്ട് കോർഡിനേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താ? ഈ കോടികൾ ഉണ്ടാക്കുന്ന ഈ പറഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പ്രൊഡ്യൂസർമാരും അങ്ങനെയുള്ളവരെ കണ്ടിട്ട് നമുക്ക് നാടകം, ഞങ്ങളൊരു പത്ത് നാടകം വയ്ക്കുന്നുണ്ട്, ഒരു ലക്ഷം രൂപ വെച്ചൊരു നാടകത്തിന് കൊടുക്കണം. എന്താ ചെയ്യേണ്ടത്? എന്താ അത് സംഭവിക്കാത്തത്? എന്താണത് സംഭവിക്കാത്തത്? അപ്പോൾ നമ്മളുടെ നാട്ടുകാരുടെ കാശ് കൊണ്ടാണ് ഈ കോടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിന് ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവരും കൂടി നമ്മുടെ കൂടെ ചേരുന്ന രീതിയിൽ, അവരഭിനയിക്കുന്ന രീതിയിൽ, പണ്ടങ്ങനെ ഉണ്ടല്ലോ മോഹൻലാലും മുകേഷും ഒക്കെ അഭിനയിക്കുന്ന രീതി ഉണ്ടായിരുന്നു. പ്രശാന്ത് നാരായണൻ മരിച്ചുപോയി, പാവം. അവർ ഛായാമുഖി ചെയ്യുമ്പോഴൊക്കെ അഭിനയിച്ചിരുന്നു, മുരളി സോളോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ളൊരു ഒരു ഒരു സമന്വയത്തിൻ്റെ ഭാഷ നാടകക്കാരും സിനിമാക്കാരും കൂടി ചേർന്നുകൊണ്ട്, പിന്നെ നാട്ടിൽ തന്നെയുള്ള സൗഹൃദങ്ങൾ, ഗൾഫ് ഫണ്ട്, അങ്ങനെ എന്തുകൊണ്ടാണ് ഈ നാടകക്കാർക്ക് വേദി കിട്ടാത്തതെന്നുള്ള വലിയ വിഷയമാണ്. ഇപ്പം ഈ കഴിഞ്ഞ സംഗീത നാടക അക്കാദമിയിലെ ഒരു നാല് നാടകം തീർച്ചയായിട്ടും എല്ലായിടത്തും കളിപ്പിക്കേണ്ടതാണ്.
നാലോ അഞ്ചോ നാടകം എന്ന് പറയാം ശരി. ആറെണ്ണത്തിൽ ആറ് നാടകവും കളിപ്പിക്കാം. ഫസ്റ്റ് കിട്ടിയ മാടൻ മോഷം വളരെ ശക്തമായിട്ടുള്ള സവർണ മേധാവിത്വം എങ്ങനെ കയറി വന്നിട്ട് നമ്മുടെ ഒരു ജീവിത രീതിനെ ഒരു ഒരു അവർണൻ്റെ ദളിതൻ്റെതായിട്ടുള്ള ജീവിത രീതിയും കൾച്ചറും മണ്ണും മനുഷ്യനെയൊക്കെ എങ്ങനെ അവർ അടിച്ചു മാറ്റി കൊണ്ടുവന്നു, ഹൈജാക്ക് ചെയ്യുന്നു, വേറൊരു കൾച്ചർ എങ്ങനെ കയറി വരുന്നു എന്ന് വളരെ ശക്തമായ ആക്ഷേപഹാസ്യത്തിലൂടെയാണ് അത് വെക്കുന്നത്. അതിൽ കുരിശ് എന്ന് പറയുന്നത് കുരിശല്ല അവിടെ വെക്കുന്നത്. ആരോ ഒന്ന് രണ്ട് വലിയ നാടക പ്രവർത്തകരെ എന്നോട് സംസാരിച്ചു, ഇങ്ങനെ കുരിശല്ലേ വെച്ചത്. കുരിശല്ല അത്, കഴുത്തിൽ കുരിശ് വെച്ചിട്ടൊന്നും കിടക്കാൻ പറ്റില്ല. ഇതിങ്ങനെ താങ്ങാൻ ഇതിങ്ങനെ ഒരു സംഗതിയാണത് രാജമോഹൻ അത് എഴുതി വെച്ചിരിക്കുന്നത്. ജയമോഹൻ ചിലപ്പോൾ കുരിശെന്ന് കുറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇന്ന് കുരിശെന്തിനെ വെക്കേണ്ട കാര്യം? കുരിശുമ്പോൾ ആർക്കും തല വെച്ച് കിടക്കാൻ പറ്റുമോ? ഇങ്ങനെ വരുന്നൊരു കവണ പോലത്തെ ഒരു സംഗതിയാണ്, അതിൽ തലയിരിക്കും. അത് തിരിച്ചു വെച്ചിട്ട് അത് കുരിശാണ് ഇവിടെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വർഗീയത ഉണ്ടാക്കുന്നത്. മനസ്സിലായ? അത് നിങ്ങൾ എഴുതുന്ന ഒരു പേനയാണെങ്കിലും മുകളിൽ ഇതിങ്ങനെ ഒരു ചിഹ്നം ഉണ്ടെങ്കിൽ ഉടനെ അത് കണ്ട അത് വഴിയിൽ കിടന്നാലും പറയും കുരിശ് കണ്ടെത്തി എന്ന് പറയും. പേനയായിരുന്നു അത്, തൂലികയായിരുന്നു, തൂലിക. അപ്പൊ ഒരു ചിഹ്നശാസ്ത്രമാണ്. മുകളിൽ നിങ്ങളുടെ ലിംഗത്തിന്റെ ഒരു ഷേപ്പ് ഒരു പേനയ്ക്കുണ്ടെങ്കിൽ ഉടനെ പറയാം ശിവലിംഗം കണ്ടെത്തി എന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വർഗീയത എങ്ങനെ നിലനിൽക്കുന്നു? അവിടെ പട്ടികൾ കുറയ്ക്കുന്നുണ്ട് അപ്പുറത്തെ വീട്ടിലെ. മനസ്സിലായോ? നമ്മൾ വർഗീയത എന്ന് പറയുമ്പോഴേക്കും അപ്പൊ അപ്പുറത്തെ പട്ടികൾ കുറയ്ക്കാൻ തുടങ്ങി. അപ്പോ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഈ വൈരുദ്ധ്യം എങ്ങനെ ഇത് മാറ്റി തീർക്കാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ തമ്മിൽ കച്ചവട സിനിമക്കാർ അല്ലെങ്കിൽ ജനകീയ സിനിമയായിട്ട് ബന്ധപ്പെട്ട് കാശുണ്ടാക്കുന്നവരും. കേരളത്തിൽ നാടക സംസ്കാരം എന്ന് പറയുന്നതിനകത്ത് മാടൻ മോഷം മാത്രമല്ല ഞാൻ പറയുന്നത്, പൊറാട്ട് പഞ്ചമി തിയേറ്റേഴ്സിന് കളി കിട്ടേണ്ടതാണ്. ഇപ്പം നമുക്ക് പൊറാട്ടിൻ്റെ വിഷയം മാത്രമല്ല, അപ്പുവാശാന്റെ വിഷയം മാത്രമല്ല, ചെണ്ടയായിട്ടൊരു ദളിതൻ അമ്പലത്തിൽ കയറുമ്പോഴേക്കും പിടിച്ച് പുറത്താക്കിയല്ലോ ഗുരുവായൂരൊക്കെ മേളത്തിൽ നിന്ന്. അപ്പം അങ്ങനെയുള്ള അതിഭീകരമായ അന്തരീക്ഷം നമ്മുടെ നവോത്ഥാന പുരോഗമന കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽക്കുന്ന തുറന്നു കാണിക്കുന്ന നാടകങ്ങൾക്ക് ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളാണ് വേദി കൊടുക്കേണ്ടത്, പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. പെരടിയിലെ രാപ്പല രാപ്പകല രാപ്പകലുകൾ ഏകദേശം ഭാസ്കര പട്ടേലരുടെ ഒരു മൂഡാണ്. പക്ഷെ അപ്പോഴും ഈ അവർണന്റെ അതിജീവനവും കോഴിയങ്കൊക്കെ വെച്ചിട്ടാണ് അതിന് സംഭവം പോകുന്നത്. ഇനിയിപ്പോൾ ഇന്റേണൽ ക്രൈസിസ് കാണിക്കുന്ന മാക്ബത്ത് the last story നല്ല ആക്ടിങ് പാറ്റേൺ ഉണ്ടായിരുന്നു, തിയേറ്റർ ഉണ്ടായിരുന്നു, മികച്ച രചന കിട്ടിയതാണ്, അതിനും കളി കിട്ടണം. ജനുസ് ഒരു പരമ്പരയാണ്. കില്ലിങ്, അധികാരത്തിന്റെ ദുർമേധസ്സിന്റെ, അധികാര ദുർമേധസ്സിന്റെ ഒരു പരമ്പരയാണ് അതിൽ വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ചെങ്കോല്, അവിടുന്ന് പിന്നെ തോക്ക്, അങ്ങനെ വന്നു നിന്നൊരു പരമ്പര ഇപ്പോഴും കൊന്നു. മഠത്തിൽ മത്തായിനി ആലപ്പുഴയിലെ സോമരാജ കേസൊക്കെ നമുക്ക് ഓർത്തു പോകും.
വയനാട് നക്സലൈറ്റുകൾ വന്ന മഠത്തിൽ മത്തായി. ആ ഈ മഠത്തിൽ മത്തായിമാരൊക്കെ ഇപ്പോഴും ഉണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. ഭയങ്കര ഫ്യൂഡൽ ബോധമുള്ള ക്രിസ്ത്യൻ ക്ലാസ്സുണ്ട്. അപ്പോൾ അവിടെ ഒരു വേലക്കാരി ഒരു ദളിത് തലത്തിൽ അവരെ മകൻ കൊല്ലപ്പെട്ടതിൻ്റെ കാര്യങ്ങളിലൂടെ ഒന്ന് പ്രതികാരം ചെയ്യുന്നിടത്തേക്ക് എത്തുന്ന അതിമനോഹരമായ രംഗഭാഷയാണ്. മികച്ച നടി, മികച്ച സെറ്റ് ഡിസൈൻ, മികച്ച മ്യൂസിക് പി കെ സുനിൽകുമാറിന് കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ള പ്ലേയുണ്ട്. പിന്നെ നമ്മുടെ ഈ പലസ്തീൻ കോമാളി മോശമൊന്നുമല്ല. യുദ്ധവിരുദ്ധ നാടകം എന്നുള്ള രീതിയിലൊരു വേദി കൊടുക്കാം. കണ്ണൂർ മേഖലയിലൊക്കെ അവർക്ക് വേദി കിട്ടുമായിരിക്കും. മാഹി നാടകപ്പുരയുടെ പലസ്തീൻ കോമാളി. യുദ്ധത്തിലെ സ്ത്രീകളും ഒരുപാട് മനുഷ്യർ ജനത പീഡിപ്പിക്കപ്പെടുന്നതിൻ്റെയും കഴുകൻ ഒന്ന് ആക്രമിക്കുന്നതിൻ്റെയും അതിനകത്തൊരു കോമാളി ഇവരെ ഈ വേദന കലർന്ന മനുഷ്യരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെയൊക്കെ ഇപ്പോൾ ഇതിലുള്ളൊരു ഒരു ഒരു സംഭവമാണത് പലസ്തീൻ കോമാളി. അത്ര മോശമൊന്നുമല്ല. കൊറോണ ക്രാഫ്റ്റ് വൈസ് മികച്ചതാക്കാമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ആറ് നാടകങ്ങൾക്കും എത്ര കളി കിട്ടും എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. ഈ സ്കൂൾ സ്റ്റേറ്റ് വിൻ ചെയ്ത പ്ലേകൾ, ജിനോ ജോസഫിൻ്റെ പ്ലേ മുതൽ ഷിറ്റ് മുതലുള്ള നാടകങ്ങൾ, തൊഴിലാളി മുതൽ പോലുള്ള മികച്ച നാടകമായിട്ട് വന്ന ജിനോ ജിനീഷിൻ്റെ നാടകങ്ങൾ എത്ര കളി കളിക്കുന്നുണ്ട്. നമ്മൾ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഇതിനൊക്കെ കളി കിട്ടുമോ ചോദ്യമാണ്. ഇതിനാര് ആര് പൈസ കൊടുക്കും? തൊഴിലാളിക്ക് ഒന്ന് രണ്ട് കളികൾ കിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ അന്നൊന്നും പറയുന്നു, സംഘാടകർ എന്ന് പറയുന്ന ഒരു സംഘാടനത്തിൻ്റെ ഒരു കലയുണ്ട്. അത് ഇപ്പം നമ്മളിവിടെ ചേർപ്പിലൊക്കെ ഒരു മികച്ച സംഘാടനം ഉണ്ടായിരുന്നതാണ്. ഈ സാമ്പത്തിക ശാസ്ത്രമൊക്കെ പറഞ്ഞ് കെട്ടിടത്തിൻ്റെ നിർമ്മാണവും അത് ഇതൊക്കെ പറഞ്ഞു വെറുതെ തല്ലുകൂടി അങ്ങോട്ട് പിരിഞ്ഞു പോയി. എന്നാലും നമുക്കറിയാം നാടകദ്വീപുണ്ട്. നാടകദ്വീപിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ആളുകൾ ഉണ്ടായാൽ തന്നെ അത് ഓൾറെഡി ശശിധരൻ നടുവിൽ അത് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നാടകം വയ്ക്കാവുന്ന സ്പേസ് എന്നുള്ള രീതിയിൽ ഇനി പോട്ടെ, രണ്ടുപേരും ഒരാളുള്ള നാടകങ്ങൾ ധാരാളം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിനൊക്കെ നമ്മൾ സാമ്പത്തിക ശാസ്ത്രം മുഴുവൻ സിനിമാക്കാരുടെ കയ്യിൽ കിടന്ന് കളിക്കും. ക്യാപിറ്റൽ അവിടെയാണ് ഒഴുകുന്നത്. സോഷ്യലിസ്റ്റ് യുക്തി മുഴുവൻ ഇവിടെയും ക്യാപിറ്റലിസ്റ്റ് യുക്തി മുഴുവൻ സിനിമാക്കാരുടെ അടുത്താണ്. സോഷ്യലിസ്റ്റ് യുക്തി എന്ന് പറയുന്നത് കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്നതും സംവാദം നടത്തുന്നതൊക്കെ നാടകക്കാരുടെ കയ്യിലെ. സിനിമ ഇൻഡസ്ട്രിയിൽ അങ്ങനെ വലിയ ചർച്ചയൊന്നും ഉണ്ടാവില്ല, വളരെ കുറച്ച് പേര് മാത്രമുള്ള കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ആ വൈരുദ്ധ്യം പരിഹരിക്കപ്പെടണം. അപ്പോൾ അവരും നമ്മളും ചേരുന്ന രീതിയിൽ, കാരണം ഈ പ്രളയ അതിജീവനൊക്കെ കാലത്ത് ഇവരൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഗവൺമെന്റിനെ പുനരധിവാസത്തിന്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, പുനരധിവാസത്തിൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ് നാടകത്തിൻ്റെ പുനരധിവാസം എന്നുള്ള രീതിയിലും കാണണം. അത് തെരഞ്ഞു പിടിച്ച് സ്ക്രൂട്ടനൈസ് ചെയ്ത് മികച്ച നാടകങ്ങൾക്ക് വേദി കൊടുക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പിന്തിരിപ്പന്മാരായിട്ടുള്ള വളരെ റിയാക്ഷണറി ആയിട്ടുള്ള യാഥാസ്ഥിതികത മാത്രമുള്ളൊരു വേറൊരു തരം പൊളിറ്റിക്സ് പറയുന്നവർ എതിർപ്പായിട്ട് വരും. കാരണം അവർക്ക് യാഥാസ്ഥിതികയാണല്ലോ ഇഷ്ടം. യാഥാസ്ഥിതികത ഉണ്ടാവുക, അന്ധവിശ്വാസം ഉണ്ടാവുക, വർഗീയത ഉണ്ടാവുക, തമ്മിലടിക്കുക, പിരിയുക, ഏഹ് അത്തരം ആളുകളെപ്പോഴും തുടർന്യായമായിട്ട് വരും, ഒട്ടക്കായിട്ട് വരും. പക്ഷെ അതിനതിജീവിക്കുന്നൊരു സമരചരിത്രം കേരളത്തിന് പണ്ടുണ്ട്. നാരായണഗുരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയിട്ടല്ലല്ലോ സമരം ചെയ്തത്. എവിടെയെങ്കിലും വിദ്യാർത്ഥി സംഘടനയും ഒക്കെ ഉണ്ടാക്കിയ നാരായണഗുരും കുറച്ച് ശിഷ്യന്മാരും കൂടി നടന്നു, ക്രൈസ്റ്റും കുറേ ശിഷ്യന്മാരും നടന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ നേരിടുന്നൊരു ഒരു ഇരുപതുകളിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുപ്പതുകൾ നാൽപ്പതുകളിൽ നാല് പേരടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇത്രയും വിപുലമായിട്ടുള്ള ലക്ഷങ്ങളെ സമാഹരിച്ചിട്ടുള്ളത്. അപ്പൊ നാല് പേരൊക്കെ മതി എന്നുള്ളതാണ് സംഘാടകരിൽ. അതിന്റെ സാധ്യതകൾ ഇപ്പോഴുണ്ട്. നാല് പേരാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്, അവിടുന്ന് പിന്നെയാണല്ലോ ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോ. സംഘാടനം ഒരു ആർട്ടാണ്, അതൊരു ജനാധിപത്യ ഒരു രാഷ്ട്രീയ പ്രയോഗം കൂടിയാണ്. തീർച്ചയായിട്ടും ഈ നാടകക്കാരുടെ മികച്ച അവതരണങ്ങൾ, കഴിഞ്ഞ ഈ പീരീഡിലുണ്ടായ നാടകങ്ങളിൽ മികച്ചത് തെരഞ്ഞെടുത്തിട്ട് വേദികൾ വരണം. വളരെ പാസീവായിട്ട് വലിയ മെഗാ ഷോകൾ വന്നാൽ ഇവിടെ കൊടുത്തിരുന്നു. ഇപ്പൊ ധീമൻ ശിവരാമന്റെ ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ ഇവിടെ കളിച്ചിരുന്നല്ലോ ആയിരം രൂപ ടിക്കറ്റ് വെച്ചിട്ട്, വലിയൊരു മെഗാ ഷോ കാണുന്ന പോലെയാണ്. പക്ഷെ സമരവീര്യമുള്ള നാടകങ്ങൾ അപ്പുറത്തുണ്ടാകുമ്പോൾ അതിന് വേദി കൊടുക്കാതിരിക്കുക. വളരെ കെട്ടിക്കാഴ്ചകൾ ഇങ്ങനെ ഭയങ്കര രസകരമായിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉള്ള അത് അത് കാണാനായിട്ട് താല്പര്യം കൂടുതൽ കാണിക്കുക. നാടക ചരിത്രത്തിൽ റബ്ബൽ എന്ന് പറയുന്ന പി ജി ആന്റണി മുതൽ എൻ എൻ പിള്ള മുതൽ കെ ടി മുഹമ്മദ് മുതൽ ഇങ്ങനെ വന്ന് പി എം ആന്റണിയും ജോൺ അബ്രാഹവും പി എം താജും ശാന്തകുമാറും അങ്ങനെ വലിയൊരു പരമ്പരയുണ്ട് സമകാലിക നാടകവേദിയുടെ മുന്നണി പോരാളികൾ എന്ന് പറയുന്നിടത്ത്. അത് പണ്ഡിറ്റ് കറുപ്പൻ പണ്ഡിറ്റ് കറുപ്പന്റെ ബാലാകലേശം എന്നൊരു ആരും തന്നെ ഏറ്റെടുത്ത് കളിച്ചിട്ടില്ല ഇതുവരെ. സ്കൂൾ ഡ്രാമയ്ക്ക് കളിച്ചൂടെ ബാലാകലേശം? അപ്പോഴും നവോത്ഥാന നാടകം എന്ന് പറഞ്ഞാൽ വീട്ടി അങ്ങനെ പറഞ്ഞു തുടങ്ങാം, ചെറുകാട്, ഇടശ്ശേരി, ഇങ്ങനെ. ബാലാകലേശം പണ്ഡിറ്റ് കറുപ്പൻ എഴുതി ദളിതനാണല്ലോ. അപ്പൊ ഈ ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് പൊളിച്ച് ഉടച്ചു വാർത്ത് കുറേ കൂടി ഒരു ഒരു നവീകരിക്കപ്പെടുന്ന, റാഡിക്കലൈസ് ചെയ്യുന്ന, കുറച്ചും പൊളിറ്റിക്കലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സാംസ്കാരിക മണ്ഡലം ഉണരാതെ കേരളത്തിനെ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വെറും പ്രഭാഷണങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ആലോചിച്ചു, ആ ഇവരുടെ പ്ലേ ഗുജറാത്തിന്റെ നാടകം ഒരു ഒരു തീസിസ്, ഫെമിനിസ്റ്റ് തീസിസ് എഴുതി വെച്ചിട്ട് കുറച്ച് നടി നട കുറച്ച് നടികൾ, ആറ് നടികൾ ശക്തമായിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ സുനിൽ പേടത്തിന്റെ ഒരു ടോക്ക് എടുത്താലും സച്ചിദാനന്ദ മാസ്റ്റർ ടോക്ക് എടുത്താലും അഭിനയിക്കാൻ താല്പര്യമുള്ള കുറച്ച് നടീനടന്മാരും കുറച്ച് പേര് തയ്യാറുണ്ടെങ്കിൽ അതെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് ഭയങ്കര ഡോക്യു ഡ്രാമയാക്കാൻ പറ്റുന്നൊരു ഒരു കേരളമാണിത്. അഭിനയശേഷിയുള്ളവരുടെ കയ്യിൽ കൊടുത്താൽ ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം അതിമനോഹരമായ ആക്ഷേപഹാസ്യമുള്ള പ്രസ്താവനകളും കൂരമ്പ് തറയ്ക്കുന്ന പോലെ തറയ്ക്കുമെന്നുള്ള ഉറപ്പാണ്. അപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ആലോചിക്കണം. ഡോക്യു ഫിക്ഷൻ ചരിത്രം, ശ്രീലങ്കയുടെ ചരിത്രം പറഞ്ഞൊരു നാടകം വന്നിവിടെ. ഈ ശ്രീലങ്കയുടെ ചരിത്രം പറയുന്ന നാടകം, ആ പ്ലേയുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം.
മുഖ്യമന്ത്രിമാരുടെ പേരുകൾ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേര് ഡയറക്റ്റ് പറഞ്ഞുകൊണ്ടാണ് എൽ ടി ടി പ്രഭാകരനും അവിടുത്തെ പിന്നെ പ്രേമദാസൻ മുതലുള്ള മുഖ്യമന്ത്രിമാരുടെയും അത്ര ചങ്കൂറ്റം അവർ കാണിക്കുന്നു. അവരുടെ ചരിത്രമാണ്, പോരാട്ടത്തിൻ്റെ ചരിത്രമാണ്. അത്രയും ചങ്കൂറ്റമൊക്കെ നമുക്കിവിടെ മലയാള നാടകവേദിയിൽ ഇവിടുത്തെ സി എം അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ പി എം എന്നൊക്കെ പറഞ്ഞിട്ട് നേരിട്ട് പറയാൻ പറ്റുമോ? സിംബോളിക്കായിട്ട് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ എത്ര ശക്തമായിട്ടാണ് ആ ശ്രീലങ്കൻ പ്ലേ അവരവതരിപ്പിച്ചത്. ഡിയർ ചിൽഡ്രൻ സിൻസിയർലി എന്ന് പറയുന്ന പ്ലേ സിൻസിയർ തന്നെയാണ്. രണ്ടായിരത്തി പത്ത് വരെയുള്ള ചരിത്രം അവരിങ്ങനെ പറയുന്നു. ഒരു ഫിസിക്കൽ തിയേറ്റർ, ആ രണ്ട് സ്ത്രീകൾ വന്നിരുന്നിട്ട് മോണോലോഗ് പറയുന്നു, എന്തൊരു ഫീലാണ്. അപ്പം അങ്ങനെയും എക്സ്പെരിമെൻ്റലായിട്ട് കുറേ കൂടി അവർക്ക് ദൃശ്യവൽക്കരിക്കാവുന്ന സാധ്യതകൾ ഒരുപാട് അതിനകത്ത് ഇനിയും ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ പരമാവധി ഗ്രൂപ്പ് വർക്കിലൂടെ ഫിസിക്കൽ തിയേറ്ററിലൂടെയാണ് പോകുന്നത്. ഒരു തേർഡ് തിയേറ്ററൊക്കെ കാണുന്ന പറയും. പണ്ട് നമ്മൾ ബോംബെയൊക്കെ കണ്ടിരുന്ന ബാദൽ സർക്കാരിൻ്റെ തേർഡ് തിയേറ്ററിൻ്റെ സങ്കേതമൊക്കെയാണ്. വെറും ബ്ലാക്ക് സെറ്റ് മാത്രമാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ കുറച്ച് ലെവലുകൾ മാത്രമാണ്. പണ്ട് സൂര്യവേട്ടയൊക്കെ ജോസ് നിർമ്മൽ അവതരിപ്പിച്ചതെന്ന് ഞാൻ ഓർത്തു പോവുകയാണത്. പത്ത് ലെവലുകൾ മാത്രം വെച്ചിട്ടാണ് ലൈറ്റ് ഓഫ് ഇല്ലാണ്ട് ചെയ്തിരിക്കുന്നത്. ഇവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അത്തരം പ്ലേകൾ ചെയ്യാനുള്ള ചങ്കൂറ്റം അവിടെ കാണിക്കുകയും നമ്മളും അത്തരം പ്ലേകളൂടെ ഉണ്ടാക്കപ്പെട്ടാൽ ഓൾറെഡി പത്ത് കളി കിട്ടുമെന്നുള്ളത് കൺഫേം ആയിട്ട് തന്നെ ഉറപ്പ് വരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. മാടൻ മോക്ഷത്തിന് കണ്ണൂരൊക്കെ കളിയുണ്ട്. ഞാൻ നിർത്തുകയാണ്. തീർച്ചയായിട്ടും നാടകത്തിൻ്റെതായിട്ടുള്ള റിസ്ക് എടുക്കുന്നവർ കൊഴിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ അതിന് സ്പേസ് കൊടുക്കുന്ന സംഘാടകർ കേരളത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ ഓരോ മണ്ഡലത്തിലും വരണം എന്നുള്ളതാണ്. നാല് മണ്ഡലം ചേർന്നുകൊണ്ട് ഒരു മൂന്ന് ദിവസം ഒരു അവതരണം കൊടുക്കാവുന്ന രീതിയിൽ ഒരു നല്ല സ്പേസിൽ ഒരു മണ്ഡലത്തിൽ നിന്നുള്ള പഞ്ചായത്തിൻ്റെ ആളുകൾ, അപ്പോൾ നൂറ്റി നാൽപ്പത് കളി കിട്ടും. അത് മാറി മാറി കളിക്കുക എന്നുള്ള രീതിയിലേക്ക് വരണം. അതിന് സിനിമ ആയിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം കലയെ പ്രേമിക്കുന്ന, നാടകത്തെ പ്രേമിക്കുന്നവരെ കൊണ്ട് ഒരു ഒരു അതിൻ്റെ ഒരു ഒരു സംഘാടന സമിതി, സംഘാടക സമിതിയൊക്കെ ഉണ്ടാക്കി സ്പോൺസർമാരെയും രക്ഷാധികാരികളാക്കി മാറ്റിക്കൊണ്ട് സിനിമാക്കാരുടെ കോടികൾ എന്ന് പറയുന്ന ജനങ്ങളിൽ നിന്ന് പോയതാണ്. അതൊരു വിഹിതം ഇങ്ങോട്ട് തരിക. രജനീകാന്തൊക്കെ ഒരു ലക്ഷം കിട്ടിയ മുപ്പതിനായിരം നാട്ടിലെ ഡവറിയും അല്ലെങ്കിൽ കല്യാണ ചെലവും വിദ്യാഭ്യാസ ചെലവും എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. കിട്ടുന്നതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് നാട്ടുകാർക്ക് പങ്കുവയ്ക്കുന്ന ഒരാളാണ്. അത് അത്രയും മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ് രജനീകാന്ത് എന്നാണ് ഞാൻ കേട്ടത്. നമ്മുടെ ഇവിടുത്തെ സിനിമാക്കാർക്കും അങ്ങനെ തോന്നട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ തൽക്കാലം നാടകവും സിനിമയും സമന്വയവും, നാടകം, നാടകക്കാർ, സിനിമക്കാർ, സമന്വയം, സമന്വയവും സംഘർഷവും എന്ന് പറയുന്ന പ്രൊഫസർ പി അരവിന്ദാക്ഷൻ മാഷ പുസ്തകമുണ്ട്. ഇവിടെ നാടകക്കാരും സിനിമാക്കാരും അണിചേരുമ്പോൾ, അങ്ങനെ കൊടുക്കാം, നാടകക്കാരും സിനിമക്കാരും അണിചേരുമ്പോൾ. Okay, thank you very much. Chacko D Anthikad.